സകല ചരാചരങ്ങളുടെയും വരദാനമായ ഭൂമിയും പ്രകൃതിയും എല്ലാ ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കി മനുഷ്യനെ സൃഷ്ടിച്ചു. ജൈവായുധവും അണുവായുധവും സൃഷ്ടിച്ച മനുഷ്യൻ പ്രകൃതിയെയും ജീവജാലങ്ങളെയും ചൂഷണം ചെയ്യുന്നതിൽ മിടുക്ക് കാണിച്ചു. സ്വാർത്ഥതയ്ക്കും സമ്പദ് ശേഖരണത്തിനും പ്രാധാന്യം നൽകിയ മനുഷ്യൻ നന്മ എന്ന വാക്കിന് അർത്ഥം നൽകാതെ തിന്മയുടെ മാർഗം ഫലപ്പത്താക്കി. ജാതി പറഞ്ഞു, ഭാഷ പറഞ്ഞു, നിറം പറഞ്ഞു മനുഷ്യനെ പല തട്ടിലാക്കി. മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന മിടുക്കുമാരുടെ ഇടയിൽ വ്യത്യസ്തനാണ് ബാവ. ചടുലമായ വായ്ത്താരികൾ പുലമ്പാതെ, സംവാദ കൊടുമുടികൾ കാതോർക്കാതെ, ആരെയും അനുകരിക്കാതെ, ആരെയും ഉപദേശിക്കാതെ തന്റെയും തന്റെ ചുറ്റുപാടുകളെയും മനസ്സിലാക്കി പ്രകൃതിയെയും മനുഷ്യനെയും മറ്റു ജീവജാലങ്ങളെയും തന്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്ത അപൂർവങ്ങളിൽ അപൂർവമായ ഒരു വ്യക്തിത്വമാണ് ബാവ. താൻ ചെയ്യുന്ന കർമ്മമണ്ഡലങ്ങളിൽ ചാരിതാർത്ഥ്യം കാണുകയും അറിവെന്ന പാഠശാലയിൽ തന്നാൽ നേടിയ അറിവുകൾ നന്മയ്ക്കായി വിനിയോഗിക്കുകയും ചെയ്ത ബാവയുടെ ജീവിതം തന്നിലേക്കൊതുങ്ങാതെ മറ്റുള്ളവർക്ക് വേണ്ടി തന്നാൽ ആയത് ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് ബാവ.
ഇതിപ്പോ ആകെ ബുദ്ധിമുട്ടായല്ലോ. ക്ഷേത്രം പരിസരം ആകെ അശുദ്ധിയായില്ലേ?
ആ.
നിത്യപൂജയും മുടങ്ങി. ഇനി ശുദ്ധികലശം നടത്തി ആദ്യം തൊട്ട് തുടങ്ങണം. അതുവരെ അമ്പലം അടച്ചിടണ്ടേ?
ഉം.
ആദ്യമൊക്കെ ഞങ്ങളുടെ മനസ്സൊക്കെ ശുദ്ധാക്ക്. ബാബേരെ ജാതിനെ പറ്റി പറയാൻ നിട്ടാവാ. ബാബ എല്ലാ ദിവസവും അമ്പലത്തിന്റെ പരിസരം വൃത്തിയാക്കും, ഈ മീനുകൾക്ക് ഭക്ഷണം കൊടുക്കും.
ഉം.
അങ്ങനത്തെ ആളാ.
അതെ.
ഓരോ കുത്തിത്തിരിപ്പും കൊണ്ട് ഇങ്ങോട്ട് വന്നോളൂ. നല്ലതും ചീത്തയും തിരിച്ച.
ന്റെ ഭാഗമാവുമ്പോ
സാമൂഹ്യ സേവനത്തിന് ജനങ്ങളൊക്കെ തിരഞ്ഞെടുത്ത ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ?
ഉം ഉവ്വ്. മെമ്പർ സർക്കാരിന്റെ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്നു. ബാവ അതില്ലാതെ പ്രവർത്തിക്കുന്നു. അധികാരവും ശമ്പളവും ഇല്ലാത്തൊരു കാലം വന്നാ മെമ്പറും കാണില്ല, ഒരു രാഷ്ട്രീയക്കാരനും കാണില്ല.
ശമ്പളം മാത്രം പ്രതീക്ഷിച്ച് ജോലി ചെയ്യുന്നവരെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അതില്ലാതെ കർമ്മം ചെയ്യുന്നവരും ഈ ലോകത്തുണ്ട്.
അതന്നെ ഞാനും പറഞ്ഞത്. അത്തരത്തിലൊരാളെ ഈ മരിച്ചത്.
അതെ മെമ്പറെ, ഈ തർക്കമൊന്നും വേണ്ട. ഇനി മറ്റു കാര്യങ്ങൾ എന്താണെന്ന് തീരുമാനിക്ക്.
തീരുമാനിക്കാം. എന്ത് ചെയ്താലും ഞങ്ങളെപ്പോലെ സേവന പ്രവർത്തനം ചെയ്യുന്നവർക്ക് അവസാനം കുത്തുവാക്കുകൾ തന്നെ മിച്ചം.
ഉം.
എന്നാലും കാര്യങ്ങളൊക്കെ മുറ പോലെ നടക്കട്ടെ.
ആ.
ഞാനും ഉണ്ടാവും കൂടെ. മെമ്പറായി പോയില്ലേ?
ഉം. മെമ്പർ ഇല്ലെങ്കിലും കാര്യങ്ങളൊക്കെ മുറ പോലെ നടക്കും.
ബാവയുടെ ജീവിതത്തിനുമുണ്ടൊരു കഥ. വാപ്പയുടെ ജ്യേഷ്ഠനും മക്കളുമായി സ്വത്ത് സംബന്ധമായ ഒരു വഴക്ക് നടന്നു. അത് ഉന്തും തള്ളിലും പിടിവലിയിലുമായി കലാശിച്ചു. കൂട്ടത്തല്ലിലേക്ക് പിടിച്ചു മാറ്റാൻ ചെന്ന ഉമ്മാനെ ഉമ്മ മാറിപ്പോ എന്ന് പറഞ്ഞ് ബാവ തള്ളി മാറ്റുന്നതിനിടയിൽ കാൽ വഴുതി ഉമ്മ തലയിടിച്ച് തറയിൽ വീണ് ബോധം നഷ്ടപ്പെട്ടു. ഉമ്മാനെ വല്ലിപ്പായും മക്കളും വാപ്പയും കൂടി ആസ്പത്രിയിലെത്തിച്ചു. പക്ഷേ വീഴ്ചയുടെ ആഘാതത്തിൽ ഉമ്മ മരണപ്പെട്ടു. അത് ബാവയുടെ മനസ്സിൽ തീരാ ദുഃഖമായി മാറി.
അതിനുശേഷം ബാവ ഒരു വിഷാദരോഗിയെ പോലെയായി. ആരോടും സംസാരിക്കുകയില്ല. ഏകനായി ഇരിപ്പായി. ഒരു നാൾ ബാവയെ കാണാതായി. പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു. ഒരു വിവരവും കിട്ടിയില്ല. ഭാര്യയുടെ മരണവും ബാവയുടെ തിരോധാനവും വാപ്പയെ മാനസികമായി തളർത്തി. രോഗിയായി വാപ്പ മരണമടഞ്ഞു. ബാപ്പ മരിക്കുന്നതിനു മുമ്പ് സ്വത്തുക്കൾ ഭാഗം ചെയ്തിരുന്നു. കൂടുതൽ സ്വത്തും ബാവയ്ക്കാണ് എഴുതി വച്ചിരുന്നത്. ഏതെങ്കിലും കാലത്ത് ബാവ തിരിച്ചു വരികയാണെങ്കിൽ സ്വത്തുക്കൾ അവന് നൽകാനും അവന്റെ ഇഷ്ടത്തിന് ആരും എതിര് പറയരുതെന്നും ബാപ്പ പറഞ്ഞു വെച്ചിരുന്നു. കാലങ്ങൾക്ക് ശേഷം ബാവയെ തൃശൂരിൽ വെച്ച് കണ്ടതായി നാട്ടുകാരിലൊരാൾ ബാവയുടെ സഹോദരങ്ങളെ അറിയിച്ചു. ബാവയുടെ ജ്യേഷ്ഠനും വല്യപ്പായും തൃശൂരിൽ പോയി ബാവയെ കൂട്ടിക്കൊണ്ടുവന്നു. സമ്പത്തും വിദ്യാഭ്യാസവുമുള്ള ബാവ വിവാഹ ജീവിതത്തിനും കുടുംബജീവിതത്തിനോ തയ്യാറായിരുന്നില്ല. എല്ലാ ലൗകിക സുഖജീവിതവും ഉപേക്ഷിച്ച് പ്രകൃതിയോടിണങ്ങി സഹജീവികളെ സ്നേഹിച്ച് നടക്കുന്ന ബാവ തൻ്റെ ആത്മാവ് വെടിഞ്ഞ് ഈ പ്രപഞ്ചത്തോട് വിട പറഞ്ഞിരിക്കുന്നു.
ഓ, അങ്ങനെയായിരുന്നു.
ഓ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ആംബുലൻസ് വരാറായ?
ആ, വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ വരും.
അല്ല, എന്തിനിപ്പ ഈ ആംബുലൻസ്?
ഏ
ബാവയുടെ മൃതശരീരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതല്ലേ പറഞ്ഞേട്ടെ?
അങ്ങനെ നാട്ടുകാർ തീരുമാനിച്ചാ മതിയാ? മരിച്ച മയ്യത്തെ പള്ളിക്കാട്ടിൽ അടക്കം ചെയ്യണം നമ്മുടെ നിയമം.
അതെ.
അല്ലാതെ കണ്ട കോളേജ് പിള്ളേർക്ക് വെട്ടിമുറിക്കാനുള്ളതല്ല ഇത്. അതെ, നമ്മുടെ സമുദായത്തിൽ ഇല്ലാത്ത ഏർപ്പാടാ ഇത്, അല്ലേ?
ഉം.
അതിന് ഞാൻ സമ്മതിക്കില്ല.
ഇയാളിപ്പോ ഇത് സമ്മതിക്കുമെന്ന് തോന്നുന്നു.
ഉം.
ബാവേരെ തീരുമാനമൊക്കെ അവരെ കുടുംബക്കാർ നടപ്പാക്കണു. അതിനൊന്നും നമ്മൾ ആരും എതിരുന്നിട്ട് കാര്യമില്ല.
നിങ്ങൾ എന്തൊക്കെ ഈ പറയണേ? എനിക്കൊന്നും മനസ്സിലായില്ല.
എനിക്ക് മനസ്സിലായില്ല.
ബാവ ഇസ്ലാമിനെ സ്നേഹിച്ചിരുന്നു, മണ്ണിനെ സ്നേഹിച്ചിരുന്നു, മനുഷ്യനെയും സ്നേഹിച്ചിരുന്നു. അദ്ദേഹം ചെയ്തു വന്നിരുന്ന കാര്യങ്ങളൊക്കെ പടച്ചോന് പോലും പൊരുത്തപ്പെട്ടതാ.
ഇസ്ലാം സമുദായത്തില് ഇങ്ങനെ ഒരു സമ്പ്രദായം ഇല്ല എന്റെ കത്തീബേ. പിന്നെ നിങ്ങളായിട്ട് പുതിയതായിട്ടൊന്നും കൊണ്ടുവരണ്ട.
സമുദായത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്നുള്ളതല്ല പ്രശ്നം. നല്ല കാര്യം ചെയ്താ അത് സമുദായം അംഗീകരിക്കണം. അവയവദാനം ആര് ചെയ്താലും അതൊരു പുണ്യകർമ്മ. അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടത്. മനുഷ്യ സമൂഹത്തിനും വൈദ്യശാസ്ത്രത്തിനും അനിവാര്യമാണ് അവയവദാനം.
നമ്മുടെ അവയവം ദാനം ചെയ്യാൻ നമ്മുടെ ഇസ്ലാം മതം അനുശാസിക്കുന്നുണ്ടോ? ഹാ, ഖുറാനിൽ അത് ശിർക്കാണെന്ന് ഏതെങ്കിലും ഹദീസിൽ പറയുന്നുണ്ടോ? അല്ല, നിങ്ങളൊരു ഖത്തീബല്ലേ, ഒന്ന് പറയേ.
ശരി, നമ്മുടെ ശരീരമോ ശരീരഭാഗങ്ങളോ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടില്ല.
നമുക്ക് മറ്റുള്ളവരെ സ്വീകരിക്കാൻ പാടുണ്ടോ?
ഉം.
മറ്റ് മതസ്ഥരുടെ രക്തം സ്വീകരിക്കാൻ പാടുണ്ടോ? ഏ അല്ല, അന്റെ പേര് മുഹമ്മദ് എന്നല്ലേ? ഓ, പ്രവാചകന്റെ നാമം അല്ലേ? അല്ലേ? വെള്ളിയാഴ്ച പോലും ജുമാ നിസ്കരിക്കാൻ പള്ളിയിൽ വരാത്ത അന്നെപ്പോലുള്ളവരൊക്കെ ഇത്തരം ഘട്ടത്തിൽ കാണും. എന്തിനു എതിർക്കാൻ? ഇസ്ലാമിനെ സംരക്ഷിക്കാന്നുള്ള പേരിൽ കാലത്തിന്റെ മാറ്ററിയാണ്ട് മറ്റ് മതസ്ഥരുടെ മുമ്പിൽ പരിശുദ്ധ ദീനിനെ കരിവാരിത്തേക്കാൻ.
ഞമ്മടെ സമുദായത്തിലെ ആരെങ്കിലും ഇതുപോലൊരു കാര്യങ്ങൾ ചെയ്തോന്ന് ഞങ്ങൾക്കറിവില്ല.
അളിഞ്ഞ് ചിതൽ തിന്ന് അല്ലെങ്കിൽ കത്തിച്ചാമ്പലാകുന്ന ഭൗതിക ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കൊടുക്കണോ?
ഇസ്ലാമിനതെ ശിർക്കായ കാര്യല്ല. എന്തേ?
വരും തലമുറയ്ക്കും മനുഷ്യ സമൂഹത്തിനും ഉപകാരപ്രദമാവട്ടെ. കാര്യങ്ങൾ ബാവ തീരുമാനിച്ച പോലെ നടക്കട്ടെ.
ബാവ എന്നിൽ ഏൽപ്പിച്ചിട്ടുള്ള വിൽപത്രമാണിത്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം അദ്ദേഹം ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബാല്യകാല സുഹൃത്തായ ബാലമാഷയാണ്. ബാലമാഷയെ ഏൽപ്പിക്കാൻ പറഞ്ഞു തന്നിട്ടുള്ള വിൽപത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. ഇത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സമ്മതപ്രകാരം അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിന് വേണ്ടി വിനിയോഗിക്കുകയാണ്. നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്. എല്ലാവരോടും സമ്മതം ഞാൻ ചോദിച്ചുകൊണ്ടാണ് ഇത് ഏൽപ്പിക്കുന്നത്. അദ്ദേഹം അത് നിറവേറ്റുമെന്ന് പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്. ഞാൻ കൈമാറുകയാണ്.
ഉം, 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 ഉം. എൻ്റെ ബാല്യകാല സുഹൃത്തായ ബാവയുടെ മരണത്തിൽ വളരെയധികം ദുഃഖമുണ്ട്. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ദൗത്യം പള്ളിയിലെ ഖത്തീബും ഫാദറും സ്വാമിജിയും ഉൾപ്പെടുന്ന ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് ബാവയുടെ ആഗ്രഹപ്രകാരം ആ, ആ, ഇത് ഞാൻ വിനിയോഗിക്കുന്നതാണ്. ബാവയുടെ സമ്പത്ത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ ഞാൻ മുൻപന്തിയിലുണ്ടായിരിക്കും. കൂടുതലൊന്നും പറയാനില്ല. ഞാനിത് ഇവരെ മൂന്ന് പേരെ ഏൽപ്പിക്കുന്നു.
പിറന്നു വീണ് ആദ്യമായി നൽകുന്ന ഒരു തുള്ളി മുലപ്പാലിനും അവസാനം ആരോ നൽകുന്ന ഒരു തുള്ളി വെള്ളത്തിനുമിടയിൽ വലിച്ചുവിടുന്ന ശ്വാസത്തിന്റെ എണ്ണം എത്രയോ അതാണ് ഒരു ജീവിതം. താൻ ജനിച്ചു മരിച്ചു എന്നതിലല്ല, താൻ ജനിച്ച് മരിക്കും വരെ സമൂഹത്തിന് എന്ത് ചെയ്തു എന്നതിലാണ് വിലയിരുത്തപ്പെടുക നമ്മുടെ ബാവ. മനുഷ്യരാശിക്ക് സമ്പൽ സമൃദ്ധമായ വിഭവങ്ങൾ നൽകുന്ന ഭൂമിയിൽ നന്മയുടെയും സ്നേഹത്തിന്റെയും ലാളിത്യത്തിന്റെയും പൂങ്കൊടി വിതറി സഞ്ചരിച്ച പാതകൾ അത്രയും ശുദ്ധീകരിച്ച് പ്രകൃതിയെയും സകല ജീവജാലങ്ങളെയും സ്നേഹിച്ച ബാവ ജീവിതത്തിലെ തെറ്റുകൾ തിരുത്താൻ ഇനിയൊരു ജന്മമില്ല ഈ ഭൂമിയിൽ എന്ന തിരിച്ചറിവ് നാം എങ്ങനെ സാംശീകരിക്കണമെന്ന് തൻ്റെ എളിയ ജീവിതത്തിലൂടെ ബാവ സമൂഹത്തിന് കാണിച്ചു തന്നു. ആർത്തിയും അഹങ്കാരവും വെടിഞ്ഞ് ധർമ്മം ചെയ്യുക, മനുഷ്യനാവുക.